തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭരണ തലപ്പത്ത് നിന്ന് എൻ ഡി എ മാറ്റി നിർത്താനായി ഇടതു വലതു മുന്നണികൾ ചേർന്ന് അവിശുദ്ധ കൂട്ടുകെട്ട് ഒരുക്കിയാൽ ശക്തമായ തിരിച്ചടി നൽകുമെന്ന് സംസ്ഥാന നേതൃത്വം. വരും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് മണ്ഡലത്തിൽ നിന്ന് B J P M L A ഉണ്ടാകുമെന്ന് മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ജനം ടിവിയോട് പറഞ്ഞു. കോഴിക്കോട് നിന്ന് കെ ബി ശ്യാമപ്രസാദ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സംസ്ഥാനത്താകെ ബി ജെ പി തരംഗം ആഞ്ഞടിച്ചപ്പോഴും കോഴിക്കോടും മിന്നുന്ന വിജയം തന്നെയാണ് ബി ജെ പി സ്വന്തമാക്കിയിരിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിന് എല്ലാ ചുക്കാൻ പിടിച്ച ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ജനം ടി വിയോടൊപ്പം ചേരുന്നു. ഇത്തരത്തിൽ സംസ്ഥാനത്താകെ വലിയൊരു തരംഗം ആഞ്ഞടിച്ചൊരു ഘട്ടം, ആ ഘട്ടത്തിലും കോഴിക്കോട് കോർപ്പറേഷൻ മിന്നുന്നൊരു വിജയത്തിലേക്കാണ് പോയിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഞങ്ങൾ നല്ല വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. ആറേഴ് സീറ്റുകളിൽ ഒരു വിരലിലെണ്ണാവുന്ന വോട്ടുകളിലാണ് ഞങ്ങളുടെ സീറ്റുകൾ നഷ്ടമായത്. അടുത്ത കോർപ്പറേഷൻ ഉറപ്പായിട്ടും ബി ജെ പി ഭരിക്കും എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന നൽകുന്ന ഒരു ഫലമാണിപ്പോൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ നഗരം മുഴുവൻ, നഗരത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം ബി ജെ പിയാണ് ജയിച്ചിരിക്കുന്നത്. മാവൂർ റോഡ് മുതൽ അങ്ങോട്ട് നോക്കിയാൽ പാറപ്പടിയായാലും ചേവരമ്പലമായാലും ചാലപ്പുറമായാലും അങ്ങനെ നഗരത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം പൊറ്റമ്മലായാലും അതുപോലെ കോവ് കോ ഇവിടെ നമ്മുടെ നേരത്തെ പുതിയറയായാലും അവിടെ എല്ലാം നഗരത്തിലെ പ്രധാന സ്ഥലങ്ങളിലെല്ലാം ബി ജെ പിയാണ്, ബി ജെ പിയുടെ തേരോട്ടമാണ് കണ്ടിരിക്കുന്നത്.
ഈ നഗരമേഖലകളെ അപേക്ഷിച്ച് ഗ്രാമീണ മേഖലകളിലും ഇത്തവണ വോട്ടിൽ വലിയൊരു വർധനവുണ്ടായിട്ടുണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിലടക്കം. ഇത്തരത്തിലൊരു വിജയം കോർപ്പറേഷനിലേക്കും നഗര കേന്ദ്രീകൃതത്തിലേക്കും വരുമ്പോൾ എങ്ങനെയാണ് അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ കാണുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ തെരഞ്ഞെടുപ്പ് ഫലം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോവാൻ, മുന്നോട്ട് പോവാൻ നൽകുന്ന ഊർജം നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ്. ഒരു പാൻ കേരള വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. എല്ലായിടത്തും ബി ജെ പിയുടെ സ്വാധീനം വർദ്ധിച്ചിരിക്കുന്നു. രണ്ട് മുന്നണികളും ഞങ്ങളെ പരാജയപ്പെടുത്താൻ പതിനെട്ട് അടവും പയറ്റിയിട്ടും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ബി ജെ പി മുന്നോട്ട് വന്നിരിക്കുന്നതിലൊരു പ്രത്യേകതയുണ്ട്. കേരളം വളരെ എന്താ പറയുക ടഫായിട്ടുള്ള ഒരു സ്റ്റേറ്റാണ്. അവിടെയും ഞങ്ങൾ കയറി വരുന്നു എന്നുള്ള സൂചന നല്ല ഒരു ശുഭലക്ഷണമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
കോഴിക്കോട് കോർപ്പറേഷനിലടക്കം ക്രോസ് വോട്ടിംഗ് നടന്നെന്നുള്ളൊരു ആരോപണം ഭയങ്കരമായിട്ടും മുന്നോട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്.
അല്ല, ഞങ്ങൾ വോട്ട് തോ നോക്കി അറിയാലോ, ഞങ്ങൾ തോറ്റ നൂറ് വോട്ട്, അമ്പത് വോട്ട്, ഇരുപത് വോട്ടിനൊക്കെ തോറ്റ സ്ഥലങ്ങൾ വലിയ തോതിൽ ഞങ്ങളെ തോൽപ്പിക്കാൻ ശ്രമം നടന്നു. പത്ത് പതിമൂന്ന് സ്ഥലത്ത് ഞങ്ങൾ അതിനെ അതിജീവിച്ചു. പതിനേഴിടത്ത് ഞങ്ങൾ തൊട്ടടുത്ത രണ്ടാം സ്ഥാനത്താണ്. ഒരു ഡിവിഷനിൽ ഞങ്ങൾ വെറും പത്ത് വോട്ടിനാണ് മൂന്നാം സ്ഥാനത്തായിരിക്കുന്നത്.
ഒരു കാര്യം കൂടി, പാലക്കാടത്തെ സാഹചര്യത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, പാലക്കാടും തിരുവനന്തപുരത്തുമൊക്കെ ഞങ്ങളെ തോൽപ്പിക്കാൻ മുന്നണികൾ പരിശ്രമിച്ചാൽ, ഭരണത്തിലെത്തുന്നതിന് തടയാൻ മുന്നണികൾ പരിശ്രമിച്ചാൽ ഞങ്ങൾക്കും സ്വാധീനമുള്ള സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ കോഴിക്കോട് കോർപ്പറേഷനിലടക്കം ഞങ്ങൾ തീരുമാനിക്കുന്നത് പോലെ ആര് മേയറാവുന്നത്, അത്തരം നെറികെട്ട രാഷ്ട്രീയം അവിടെയൊക്കെ അവർ കാണിച്ചാൽ മാൻഡേറ്റിനെതിരായിട്ട്, ജനവിധിക്കെതിരായിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായ നീക്കം എൽ ഡി എഫും യു ഡി എഫും നടത്തിയാൽ ഞങ്ങൾക്കും അതേപോലെ മുന്നണികളെ മാറ്റാനുള്ള സീറ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ ഇങ്ങോട്ട് കളിച്ചാൽ അങ്ങോട്ടും കളിക്കും, അതിലൊരു സംശയമില്ല.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഗ്ലാമർ മണ്ഡലം തന്നെയായിരിക്കും കോഴിക്കോട്.
കോഴിക്കോട് നിന്നും ഇത്തവണ എം എൽ എമാരുണ്ടാവും, അതിൽ യാതൊരു സംശയവും വോട്ടർമാർക്കില്ല, നാട്ടിൽ ബി ജെ പിക്കില്ല. ഞങ്ങൾ മറ്റെല്ലാ ജില്ലകളിലും വിജയിക്കുന്നത് പോലെ ഇത്തവണ കോഴിക്കോട് നിന്നും ജനപ്രതിനിധികളുണ്ടാവും.
എന്തായാലും തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് മുൻ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ. എന്തായാലും ഇത്തവണ അല്ലെങ്കിൽ അടുത്ത തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീപാറുന്ന പോരാട്ടം തന്നെയായിരിക്കും കോഴിക്കോട് ഉണ്ടാകുക. കോഴിക്കോട് നിന്നും കെ ബി ശ്യാമപ്രസാദ്, ജനം.